അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തദ്കിറ. പ്രിയപ്പെട്ടവരെ, നമ്മൾ റജബിലാണ്. പല സ്ഥലങ്ങളിലും ആണ്ടുനേർച്ചകളും ഉറൂസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അജ്മീർ ഹാജ, ഇടിയങ്ങര അലാവുദ്ദീൻ ഹിംസി, കണ്ണിയാല മൗല റഹ്മത്തുള്ളാഹി അലൈഹിം, ഇങ്ങനെ ഒരുപാട് മഹാന്മാർ. ഇമാം അബു ഹനീഫ, ഷാഫി ഇമാം, ഇബ്ൻ ഹജർ ഹൈത്തമി തങ്ങൾ, നവവി ഇമാം, ഇമാം മുസ്ലിം, ഇമാം തുർമുദി, ഇവരൊക്കെ വഫാത്തായത് റജബിലാണ്. കഴിഞ്ഞ ദിവസം ഒരു ആണ്ടു നേർച്ചയിൽ ആന വിരണ്ട് എടഞ്ഞ് ഒരാളെ വലിച്ചെറിഞ്ഞു കൊല്ലപ്പെട്ടു നമ്മൾ കേട്ടു. പലപ്പോഴും പൂരം പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ് ആണ്ട് നേർച്ചകളൊക്കെ. എന്താണ് മഹാന്മാർ വഫാത്ത് ദിനം വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർ അള്ളാഹുവിലേക്ക് അടുത്തതുപോലെ അടുക്കാൻ നോക്കുക, അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാക്കി തീർക്കുക. ഇതൊക്കെയാണ് മഹാന്മാരെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ. മക്കബറുകൾ ഖബറുകൾ സിയാറത്ത് ചെയ്യുമ്പോൾ തന്നെ വലിയ ലക്ഷ്യം അള്ളാഹുവിനെ കിട്ടണം, ആഖിറം വിജയിക്കണമെന്ന ലക്ഷ്യമായിരിക്കണം. അള്ളാഹിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ ദുന്യാവിനെ വലിച്ചെറിഞ്ഞു, ദുന്യാവിനെ ചണ്ടിയും ചമ്മലും ചവറുമായിട്ട് കണ്ട് അതിനെ ചവച്ച് തുപ്പി അതിന് തലാക്ക് ചൊല്ലിയിട്ടാണ് അള്ളാഹിന്റെ ഔലിയാക്കന്മാരായത്. പിന്നെ അവരടുത്ത് നമ്മൾ പോണത് നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈ അവർ വലിച്ചെറിഞ്ഞ ദുന്യാവ് കിട്ടാൻ വേണ്ടിയിട്ട്. എത്രമാത്രം വിരോധാഭാസമാണ്. അവർക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ ഈ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു റബ്ബിൽ തൃപ്തി അടഞ്ഞു. നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് നമ്മളെ വിഷമവും പ്രയാസവും ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കാമുകിയെ കുറ്റപ്പെടുത്തല്ലേ, അത് ശരിയാക്കി തരില്ല അള്ളാഹു, അത് ശരിയാക്കി തരില്ല, ഇത് ശരിയാക്കി തരില്ല, അള്ളാഹിനെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞ രൂപത്തിലല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അവരെ വഴികൾ നമ്മൾ സ്വീകരിക്കുക, അവരെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക. അപ്പൊ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അതിനർത്ഥം എല്ലാ തെറ്റും തമ്മാടിത്തരങ്ങളും ചെയ്ത് ഔലിയാക്കന്മാരെ സ്നേഹിച്ചാൽ മതി എന്നല്ല. വേശ്യാലയത്തിൽ നിന്ന് വരുന്ന പെണ്ണ് നായ്ക്ക് വെള്ളം കൊടുത്തപ്പോൾ സ്വർഗം കിട്ടിയതിന്റെ പേരിൽ എന്ത് തെറ്റും ചെയ്താൽ മതി, നായ്ക്ക് വെള്ളം കൊടുത്താൽ മതി നമ്മൾ വെക്കാൻ പാടില്ലല്ലോ. ഇതേപോലെ എന്ത് തെറ്റ് ചെയ്താൽ ഔലിയാക്കന്മാരെ സ്നേഹിച്ചാൽ രക്ഷപ്പെടുമെന്നല്ല ഈ പറഞ്ഞത്. പക്ഷേ സാഹചര്യങ്ങളെ കൊണ്ട് അബദ്ധങ്ങളൊക്കെ വന്നു പോയാലും മഹാന്മാരെ സ്നേഹിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ആ സ്നേഹം കൊണ്ടൊരു പക്ഷേ അവരെ ശഫാത്ത് കിട്ടിയേക്കാം. അള്ളാഹുവിന്റെ മുത്തുനബിതങ്ങൾ പറഞ്ഞത് അന്ത മഅ മൻ അഹ്ബബ്ത, നീ സ്നേഹിച്ചവരെ കൂടെയാണ് നാളെ സ്വർഗത്തിൽ എന്ന്. ഖുർആൻ തന്നെ പറഞ്ഞ എന്താ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅ സ്വാദിഖീൻ. തഖ്വ ഉണ്ടാവണം, പിന്നെ സ്വാലിഹീങ്ങളെ കൂടെ സത്യസന്ധരെ കൂടെ കൂടണം എന്നാ. മഹാന്മാരൊപ്പം കൂടുക. നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ ഇയ്യാക നഅബുദു, ഞങ്ങൾ എല്ലാവരും കൂടി ആരാധിക്കുന്നു എന്തിനാ ബഹുവചനായിട്ട് പറയണത്? ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ എല്ലാ മുഅ്മിനീങ്ങളും എല്ലാവരെയും കൂട്ടിപ്പിടിച്ചാണ്. ഇയ്യാക നസ്തഈൻ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചാണ്. ഒരാളും കൂടി ഒപ്പം നിസ്കരിക്കുകയാണെങ്കിൽ 27 ഇരട്ടിയാണ്. എപ്പോഴും നമ്മൾ മറ്റുള്ള ആൾക്കാരെ സഹവാസം സുഹബത്തും അത് സ്വീകരിക്കുക. സ്വഹാബികളെ സ്ഥാനം, ആ മഹത്വം അത് മുത്തലക്ക് മുജ്തഹിദായ മഹാന്മാരായ ഇമാമിങ്ങൾക്ക് പോലുമല്ലോ. ഇമാം ഷാഫി, ഇമാം അബു ഹനീഫയെ പോലെ മുജ്തഹിദീങ്ങളായ മഹാന്മാർ, ബഹുമാനപ്പെട്ട സ്വഹാബികൾ എല്ലാവരും മുജ്തഹിദീങ്ങളല്ലല്ലോ, കിതാബിലൊക്കെ കാണാം. പക്ഷെ എന്നാൽ അവർക്കാണ് സ്ഥാനം. എന്താ കാരണം? അത് നബിതങ്ങളോട് സഹവസിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മഹാന്മാരെ മഹബത്ത് വെക്കുക. നമ്മളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഹാന്മാരെ സ്നേഹിച്ചാൽ അവർ ഒരുപക്ഷെ നമുക്ക് ശഫാഅത്ത് ചെയ്യും.
നമ്മളതാ നമ്മൾ പറഞ്ഞത്, പുതിയാപ്പിളൻ്റെ കൂടെ പോകണം എന്ന് പറഞ്ഞത്. കല്യാണത്തിനെ വിളിച്ചാത്ത കല്യാണത്തിന് ചെന്നാൽ നല്ല ഭക്ഷണം കിട്ടും. പക്ഷെ പുതിയാപ്പിളിൻ്റെ ഒപ്പം പോകണമെന്നേ ഉള്ളൂ. പുതിയാപ്പിളിൻ്റെ ഒപ്പം പോയാൽ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കരിച്ചതും പൊരിച്ചതും ഷവായും ചിലപ്പോൾ അൽഫാമും എല്ലാം കിട്ടും, പൊരിച്ചതും എല്ലാം കിട്ടും. നേരെ മറിച്ച് ആ പെണ്ണിൻ്റെ വീട്ടിൽ സാധാരണ കല്യാണത്തിന് വന്ന ആൾക്കാർക്കൊക്കെ സാധാ ഫുഡേ കിട്ടുള്ളൂ. അവരെ വിളിച്ചിട്ട് വന്നാണ്, കത്ത് കൊടുത്തിട്ട് വന്നാണ്, എന്നാലും സാധാ ഭക്ഷണം. പക്ഷെ ക്ഷണിക്കാതെ കത്തുകൊടുക്കാതെ വിളിച്ചാതെ വന്ന കുറേ ആൾക്കാരുണ്ട്. പുതിയാപ്പിളിൻ്റെ ഒപ്പം വന്നപ്പോൾ ഓൽക്കാണ് സൽക്കാരം, ഫുള്ള് നല്ല ഭക്ഷണം. കാരണം എന്താ, VIP-ൻ്റെ കൂടെ വന്നൊന്നുമില്ല. അന്നത്തെ VIP പുതിയാപ്പിളയാണ്. ആ പുതിയാപ്പിളിനോട് പറഞ്ഞ് നിങ്ങൾ ഇഷ്ടമുള്ള കൊണ്ടുവന്നോളി. അപ്പൊ പുതിയാപ്പിള കൊണ്ടുവന്ന ആൾക്കാർക്ക് ഭയങ്കര നല്ല ഫുഡ്. ക്ഷണിച്ച് വിളിച്ചെടുത്തവർക്ക് ഒരു നല്ല ഫുഡൊന്നുമില്ല, അത് ബിരിയാണി മാത്രം. പുതിയാപ്പിളിൻ്റെ ഒപ്പം വന്നവർക്ക് കടായി ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. കാരണം എന്താ, VIP-ൻ്റെ കൂടെ ഇസ്സത്തുള്ള ആളെ കൂടെ വന്നു എന്നുള്ളതാണ്. ആ പുതിയാപ്പിളിൻ്റെ ഒപ്പം വന്നതിന് ചിലപ്പം ഈ പെണ്ണിന്റെ പെരക്കാരന്റെ ശത്രുക്കൾ പോലും ഉണ്ടാവും, അവനോട് കേസ് കൂടുന്നവരുണ്ടാവും, അടിപിടി കച്ചറുണ്ടാക്കുന്നവരുണ്ടാവും. എന്നാലും അന്നൊന്നും മുണ്ടൂല. കാരണം പുതിയാപ്പിളിൻ്റെ ഒപ്പം വന്നാലേ ഒന്നും പറയാൻ പറ്റൂലല്ലോ. ഒരു വളിഞ്ഞ് ചെരിഞ്ഞെറിച്ച് ഇരിക്കും, ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കും. കാരണം എന്താ, പുതിയാപ്പിളിൻ്റെ ഒപ്പം വന്നാണ്. അവിടെ അതെന്താക്കാൻ പാടില്ല, അയാളെ എരപ്പാക്കാൻ പാടില്ല. അതാ പറഞ്ഞത്, വിളിച്ച കല്യാണത്തിന് പോണേക്കാൾ ഉഷാറ് ഭക്ഷണം വിളിക്കാത്ത കല്യാണത്തിന് പോകണം. പക്ഷേ വിളിച്ചോന്റെ കൂടെ VIP-ന്റെ കൂടെ പോവാ. അതാണ് അള്ളാന്റെ ഔലിയാക്കന്മാരെ കൂടെ സഹവസിക്കുക. പടച്ചോൻ നമ്മളൊരു പക്ഷേ നേരിട്ട് സ്വർഗത്തിൽ ക്ഷണിച്ചോളുന്നില്ല, അതിനുള്ള അർഹത നമുക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ മഹാന്മാരെ കൂടെ കൂടുമ്പോൾ, അവരെ പിന്നാലെ കൂടുമ്പോൾ രക്ഷപ്പെട്ടേക്കാം. അതിനർത്ഥം എന്ത് തെറ്റും ചെയ്തിട്ട് അവരെ സ്നേഹിച്ചാൽ രക്ഷപ്പെടുന്നല്ല. നമുക്കൊരു പാസ് മാർക്ക് വേണം. SLC പാസ്സായെങ്കിലേ പിന്നെ ഏതൊരാൾക്കും +1 സീറ്റിന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. തോറ്റോന് റെക്കമെൻഡ് ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആദ്യം ഈമാൻ രക്ഷപ്പെടുത്തുക, പിന്നെ മഹാന്മാരെ മഹബത്ത് വെക്കുകയും ചെയ്യുക, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിക്കുക. അപ്പോൾ റജബിൽ മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ ഈ മഹബത്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ വലിയ മാർഗമായി നമ്മൾ കാണണം. കാരണം ഒരു ട്രെയിനിൻ്റെ മുമ്പിലെ ബോഗിയിലെ എഞ്ചിൻ ഉണ്ടാവുള്ളൂ, പിന്നെ ബാക്കിലൊക്കെ എഞ്ചിനില്ല. പക്ഷെ ആ എഞ്ചിനോട് ഘടിപ്പിക്കപ്പെട്ട ബോഗികൾ, എഞ്ചിൻ എത്തുന്ന സ്റ്റേഷൻ്റെ ബോഗികളെത്തും. മുമ്പിലെ അതിൻ്റെ എഞ്ചിനുള്ളൂ, പക്ഷെ അതിനോട് ഘടിപ്പിച്ചാൽ മതി. അതുകൊണ്ട് ഘടിപ്പിക്കുക, മഹാന്മാരായ സ്വാലിഹീങ്ങളോട് ഒരു ബന്ധം നമുക്കുണ്ടാക്കുക. അപ്പോൾ അവരെ കൂടെ നമുക്ക് നന്മകളിലേക്കും മറ്റുമൊക്കെ എത്താം, അവരെ കൂടെ സ്വർഗത്തിലേക്കും എത്താം. നല്ല നല്ല മാസങ്ങളാണ് കടന്നു വരുന്നത്. മഹാന്മാർ അനുസ്മരിക്കുമ്പോൾ അവരെ മഹബത്തും അവരുള്ള സുഹബത്തും സഹവാസവും നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.